രുചിപ്പെരുമ കൊണ്ട് ഏഴാം വർഷത്തിലേക്ക് കുതിച്ച് കൊട്ടിയൂർ നീണ്ടുനോക്കിയിലെ ജനകീയ വനിതാ ഹോട്ടൽ. ഇടത്തരക്കാർക്കായി കുറഞ്ഞ ചിലവിൽ നാവിന് രുചികരമായ രീതിയിൽ ഭക്ഷണമൊരുക്കുക എന്ന ലളിതമായ വിപണന തന്ത്രമാണ് വനിതാ ഹോട്ടലിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നത്. കുത്തരിക്കഞ്ഞിയും ഊണുമാണിവിടെ പ്രധാനമെങ്കിലും പ്രഭാത ഭക്ഷണമായി ഇഡലി, ദോശ, പൊറോട്ട, ബീഫ് ഫ്രൈ എന്നിവയും പിന്നാലെ മീൻകറി, ചിക്കൻ എന്നിവയും രുചിയോടെ ആസ്വദിച്ചു കഴിക്കാം. മലയോരത്തെ ഇടത്തരക്കാർക്കും വയനാട്ടിലേക്കുള്ള യാത്രികർക്കും ഏറെ പ്രിയമുള്ള രുചികേന്ദ്രമായി ഈ വനിതാ ഹോട്ടൽ മാറിയിരിക്കുകയാണ്. വനിതാ കൂട്ടായ്മയുടെ കൈപുണ്യത്താൽ ഈ മേഖലയിൽ വനിതാ ജനകീയ ഹോട്ടൽ ഒരു ലാൻഡ്മാർക്കായി മാറിയിരിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ കഞ്ഞി റെഡിയാകും. അതോടെ ഒറ്റയ്ക്കും കൂട്ടായും കഞ്ഞി കുടിക്കാൻ പതിവുകാരെത്തും. ആവി പറക്കുന്ന കുത്തിരിക്കഞ്ഞിക്ക് കൂട്ടായി തേങ്ങാച്ചമ്മന്തി, തോരൻ, അച്ചാർ എന്നിവയുമുണ്ട്. കഞ്ഞിക്കൊപ്പം സ്പെഷ്യൽ വേണ്ടുന്നവർക്ക് നല്ല ബീഫ് ഫ്രൈയും മീൻ പൊരിച്ചതും ഓംലെറ്റും തയ്യാർ. മുപ്പത് രൂപയുടെ കഞ്ഞി കുടിച്ചാൽ മനസ്സും വയറും നിറയും. നാലുകറികൾ ഉൾപ്പെട്ട ഊണിന് ഇവിടെ മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. ഊണിനൊപ്പം സാമ്പാർ, മീൻകറി, തോരൻ, അച്ചാർ എന്നിവയും ലഭിക്കും. സ്പെഷ്യലായി അയല, മത്തി എന്നിവ വറുത്തതും ലഭിക്കും. ആവശ്യക്കാർക്ക് മിതമായ നിരക്കിൽ ഭക്ഷണം നൽകുമ്പോഴും കൃത്രിമ നിറങ്ങളോ രാസവസ്തുക്കളോ ഒന്നും ഉപയോഗിക്കുന്നില്ലെന്ന സവിശേഷതയും ഈ ഹോട്ടലിനുണ്ട്.
നല്ല രീതിയിൽ രുചികരമായ രീതിയിൽ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നു. മുപ്പത് രൂപയാണ് ചോറിന്.
ആ, അതിനെന്തെല്ലാമാണ് വിഭവങ്ങൾ?
ഇതിലേക്ക് സൈഡായിട്ട് മൂന്ന് തോരനും പിന്നെ സൈഡ് അച്ചാറ്, പിന്നെ രണ്ട് ഒഴിച്ച് കറിയുണ്ട്, ഒരു മീൻ കറിയും ഒരു സാമ്പാറും.
ആ, ജനങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങളുടെ ഹോട്ടലിനെ പറ്റി?
ജനങ്ങളുടെ നല്ല അഭിപ്രായമാണ്.
ആ,
പുറമേ നിന്ന് വരുന്നവരെല്ലാം ഇവിടെ നിർത്തി ആഹാരം കഴിച്ചിട്ട് പോകുന്നുണ്ട്, വീണ്ടും വരുന്നുമുണ്ട്.
ബീഫിന്റെ മലയോര രുചി തേടിയെത്തുന്നവർക്ക് ടേസ്റ്റിന്റെ ഇടത്താവളം കൂടിയാണ് ഈ വനിതാ ജനകീയ ഹോട്ടൽ.
ഞാനിവിടെ ഈ ഒരു സീസണിൽ നാലാമത്തെ ട്രിപ്പാണ് ഞാനിവിടെ വരുന്നത്. അപ്പം ഞാനിവിടെ മൂന്ന് പ്രാവശ്യവും ഇവിടെ ചവിട്ടിയിട്ട് തന്നെയാണ് ഊണ് കഴിച്ചത്. ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഇത്തവണയും ഇവിടെ തന്നെ ചവിട്ടിയത്.
ഇതിൻ്റെ ഈ വിഭവങ്ങളുടെ രുചി എങ്ങനെയാണ്?
വിഭവങ്ങൾ എന്താ പറയണ്ടത്, ഇവിടെ എല്ലാ ഊണ് മുതൽ കഞ്ഞി, പൊറോട്ട എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഊണും കഴിച്ചിട്ടുണ്ട്, കഞ്ഞിയും കഴിച്ചിട്ടുണ്ട്. നല്ല രുചിയുള്ള ഭക്ഷണമാണ്.
കളപ്പുരയ്ക്കൽ രാധാചന്ദ്രനും ഇ കെ ജിഷിയും നടത്തുന്ന ഈ ഹോട്ടലിൽ ആകെ അഞ്ചു വനിതകൾ ചേർന്നാണ് വിഭവങ്ങളെല്ലാം ഒരുക്കുന്നത്. രാവിലെ ആറ് മുപ്പതിന് പ്രഭാത ഭക്ഷണത്തിനായി തുറക്കുന്ന ഹോട്ടൽ വൈകിട്ട് ആറ് മുപ്പത് വരെ പ്രവർത്തിക്കും. E T V Bharat, Kannur.